പുതിയൊരു ക്ലോത്തിങ് ബ്രാൻഡ് തുടങ്ങാനായി ഒരുപാട് ആളുകൾ ആഗ്രഹിക്കുന്നു. പക്ഷേ നല്ലൊരു മാനുഫാക്ചറെ കിട്ടുന്നില്ല. ഇതിനു പറ്റിയ ഐഡിയകൾ പറഞ്ഞു തരാൻ ആരുമില്ല. അപ്പോൾ അങ്ങനത്തെ കുറച്ച് ആൾക്കാർക്ക് ഞാൻ കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള ഐഡിയകൾ പറഞ്ഞു തരാം. ഞാനൊരു മാനുഫാക്ചറാണ്. Ladies items, gents items, kids items, ഒരുപാട് ഐറ്റംസ് നമ്മൾ ചെയ്യുന്നുണ്ട്. ജീൻസ് പാൻറ്റ് ചെയ്യുന്നുണ്ട്, കുർത്തി ചെയ്യുന്നുണ്ട്, ലേഡീസിൻ്റെ ഏത് ഐറ്റംസും കിഡ്സിൻ്റെ ഏത് ഐറ്റംസും ഒരുപാട് ഐറ്റംസ് ഓൾറെഡി നമ്മൾ യൂണിഫോം അങ്ങനത്തെ ഒരുപാട് ഐറ്റംസ് മാനുഫാക്ചർ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ മെയിനായി ചെയ്യുന്നത് പല ബ്രാൻഡുകൾക്ക് വേണ്ടിയിട്ട്. ഇപ്പോൾ നിങ്ങൾക്കൊരു എ ബി സി എന്ന് പറഞ്ഞൊരു ബ്രാൻഡ്, അല്ലെങ്കിൽ നിങ്ങളെ ബ്രാൻഡിൻ്റെ പേരിൽ ഒരു പ്രോഡക്റ്റ് ഉണ്ടാക്കണം, ഒരു ജീൻസ് പാൻറ്റ് ഉണ്ടാക്കണം. അപ്പോൾ നമ്മൾ അതിൻ്റെ എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തു തരും. നിങ്ങൾക്കൊരു ബ്രാൻഡിൻ്റെ ലോഗോ ചെയ്യണം, അല്ലെങ്കിൽ ഒരു ട്രേഡ് മാർക്ക് എടുക്കണം, രജിസ്ട്രേഷൻ സെറ്റാക്കി തരണം. അതേപോലെ തന്നെ അതിൻ്റെ A to Z എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തിട്ട് ഫൈനലി ഒരു പ്രോഡക്റ്റ് ആക്കി നിങ്ങളെ ബ്രാൻഡാക്കിയിട്ട് നിങ്ങൾക്ക് തന്നാൽ നിങ്ങൾ മാർക്കറ്റിൽ സെയിൽ ചെയ്താൽ മാത്രം മതി. ആ ഒരു കോലത്തിലേക്ക് നമ്മളാക്കി തരും. അപ്പോൾ ഒരു ബ്രാൻഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാൾക്ക് ആദ്യം എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം? ആദ്യമായിട്ട് നിങ്ങൾ ചെയ്യുന്നത് വെച്ചാൽ നിങ്ങളെ ബ്രാൻഡിന് ഒരു പേരിടണം. അപ്പോൾ ആ പേരിടാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ചാറ്റ് ജി പി ടി ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് പേരിടാം. ഞാനിപ്പോൾ ഒരു ഉദാഹരണത്തിന് ഞാനിപ്പോൾ ഒരു ഇപ്പോൾ ജി പി ടിനോട് ചോദിക്കുകയാണ്, ഞാനിപ്പോൾ ഒരു പുതിയ ബ്രാൻഡ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നു, എൻ്റെ ബ്രാൻഡിന് ഇപ്പോൾ ഒരു നാലക്കമുള്ള പേര്, അല്ലെങ്കിൽ ഒരു അഞ്ചക്കമുള്ള പേര്, അല്ലാച്ചെങ്കിൽ ഒരു ഷോർട്ടായ പേര്, അല്ലെങ്കിൽ ഇന്നിന്ന പേരുമായി സാമ്യമുള്ളൊരു പേര് വേണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അൻപത് പേര് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജി പി ടി വളരെ വ്യക്തമായി നിങ്ങൾക്ക് അതുമായി സാമ്യമുള്ള ഒരു അൻപത് പേര് കിട്ടും, തരും. ലോകത്തിൽ എവിടെയും ഇല്ലാത്ത പേരുകളായിരിക്കും, നിങ്ങൾക്ക് രജിസ്ട്രേഷൻ കിട്ടാൻ സാധ്യതയുള്ള പേരുകളായിരിക്കും. അപ്പോൾ അങ്ങനത്തെ പേരുകളൊക്കെ തന്നു കഴിഞ്ഞാൽ നിങ്ങൾ വളരെ വ്യക്തമായി നല്ലൊരു പേര് അതിന് ചൂസ് ചെയ്യാം. പെട്ടെന്ന് നിങ്ങൾക്ക് അതിൻ്റെ കാര്യങ്ങളിലേക്കൊക്കെ കടക്കാൻ പറ്റും. പിന്നെ ട്രേഡ് മാർക്കിന് കൊടുക്കാം. പിന്നെ ഒരു ട്രേഡ് മാർക്ക് കഴിഞ്ഞിട്ട് മറ്റാർക്കും അതുപോലത്തെ ഒരു പേരില്ല എന്ന് മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് ഒരു വർഷം കൊണ്ട് അത് രജിസ്ട്രേഷനും കാര്യങ്ങളൊക്കെ കിട്ടും. പിന്നെ ആ ഒരു ബ്രാൻഡിന് നിങ്ങളൊരു ലോഗോ ഉണ്ടാക്കണം. മെയിനായിട്ട് നിങ്ങളെ ലോഗോ ആണ്. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഒരു ലോഗോ കണ്ടു കഴിഞ്ഞാൽ അത് നിങ്ങളെ ബ്രാൻഡാണെന്നുള്ളത് പെട്ടെന്നൊരു കസ്റ്റമർക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റണം. അപ്പോൾ അത് നല്ലൊരു ലോഗോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വേണമെങ്കിൽ നിങ്ങളെ സഹായിക്കാൻ നമ്മളടുത്ത് നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ലോഗോ ക്രിയേറ്റ് ചെയ്യുന്ന നമ്മളൊരു ടീം തന്നെ ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ നിങ്ങളൊരു ബ്രാൻഡിന് നിങ്ങളൊരു കളർ കോഡ് കൊണ്ടുവരണം. ആ ഒരു കളർ കോഡ് കാണുമ്പോൾ തന്നെ നിങ്ങളൊരു ബ്രാൻഡുമായി സാമ്യമുള്ള ഒരു സാധനമാണെന്നുള്ളത് പെട്ടെന്ന് ഒരാൾ ഐഡൻറ്റിഫൈ ചെയ്ത് അത് മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു കളർ കോഡ് അല്ലെങ്കിൽ ഒരു പ്രത്യേക പാറ്റേണൊക്കെ കൊണ്ടുവരികയെന്ന് വെച്ചെങ്കിൽ നന്നായിട്ട് ആളുകൾക്ക് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ അതേപോലെ തന്നെ ഒരു ടാഗ് ലൈന്, ഒരു ഒരു എന്തിപ്പോൾ മലബാർ ഗോൾഡ് ബ്യൂട്ടൂമിൻ ക്വാളിറ്റി എന്നൊക്കെ പറഞ്ഞിട്ടൊരു സാധനമൊക്കെ ഉണ്ടല്ലോ, അതേപോലത്തെ സാധനങ്ങളൊക്കെ വെച്ച് കഴിഞ്ഞാൽ അതൊരു ഒരു ഒരു വ്യത്യസ്ത ഒരു ആശയമുള്ളൊരു സാധനം വെച്ചെങ്കിൽ നന്നായിട്ട് വർക്കാവും. പിന്നെ ട്രേഡ് മാർക്കും പിന്നെ രജിസ്ട്രേഷനും കാര്യങ്ങളൊക്കെയാണ്. ഒരു രജിസ്റ്റേർഡ് ബ്രാൻഡാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അതിനെ നന്നായിട്ട് പ്രൊമോട്ട് ചെയ്യാൻ പറ്റും. നിങ്ങൾ രജിസ്റ്റേർഡ് ബ്രാൻഡ് അല്ല വെച്ചെങ്കിൽ പിന്നീട് നിങ്ങൾക്ക് ട്രേഡ് മാർക്ക് എടുത്തിട്ട് റിജക്റ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ബ്രാൻഡിനെ മൊത്തത്തിൽ അതിൻ്റെ പേരും ലോഗോ ഒക്കെ ചെയ്തൊരു ഷർട്ടൊക്കെ കാണിച്ചാൽ അതൊക്കെ കഴിയുമ്പോൾ മൊത്തത്തിൽ ഒഴിവാക്കേണ്ടൊക്കെ വരും. അപ്പോൾ അതിന് മുന്നേ നിങ്ങളൊരു ബ്രാൻഡ് ചെയ്യുന്നതിന് മുന്നേ എപ്പോഴും ആദ്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ മാക്സിമം അതിൻ്റെ ട്രേഡ് മാർക്ക് എടുത്തേക്കുക. പിന്നെ രജിസ്ട്രേഷൻ കിട്ടിയതിന് ശേഷം കൂടുതൽ ആ ബിസിനസ്സിലേക്ക് ഫോക്കസ് ചെയ്യുക. ഇനി നിങ്ങൾക്ക് പിന്നെ അത് രജിസ്ട്രേഷൻ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് നന്നായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ട്രേഡ് മാർക്ക് ഉണ്ടെങ്കിൽ നോ പ്രോബ്ലം, എന്തായാലും അത് കിട്ടാൻ സാധ്യത കൂടുതലാണ്. പിന്നെ ഒരു ബ്രാൻഡിനെ ഒരു ഐഡൻറ്റിറ്റി ഉണ്ടാക്കുക. അപ്പോൾ നിങ്ങൾ ബ്രാൻഡ് ആണെന്ന് ഇപ്പം ഞാൻ എൻ്റെ ബ്രാൻഡിൻ്റെ ഒരു ഐഡൻറ്റിറ്റി ആണെന്ന് ജനങ്ങൾക്ക് ഞാനിപ്പോൾ ഒരു എൻ്റെ ഒരു ബ്രാൻഡുണ്ട്, ലാൻപെറി ഫാഷൻ എന്ന് പറഞ്ഞിട്ടൊരു ബ്രാൻഡുണ്ട്. ആ ബ്രാൻഡിൻ്റെ ഐഡൻറ്റിറ്റി ഞാനാണെങ്കിൽ ആ ലാൻപെറി ഫാഷൻ്റെ ഒരു ഒരു മുഖം ഞാനായിരിക്കും. ആളുകൾക്കത് കാണുമ്പോൾ ഞാനെന്ന വ്യക്തിനെ കണ്ടിട്ടായിരിക്കും ആ ഒരു ബ്രാൻഡിനെ കുറിച്ച് ആളുകൾ മനസ്സിലാക്കുക. പിന്നെ അതേപോലെ തന്നെ നിങ്ങളൊരു ബ്രാൻഡിന് ഒരു ബ്രാൻഡ് അംബാസിഡറൊക്കെ വെക്കുകയാണെന്ന് വെച്ചാൽ നിങ്ങൾക്കത് നന്നായിട്ട് ആ ബ്രാൻഡിനെ പ്രൊമോട്ട് ചെയ്യാനും ആ ബ്രാൻഡിനെ വളർത്താനും പെട്ടെന്ന് ആ ബ്രാൻഡിന് വലിയൊരു രീതിയിലുള്ള ഒരു പ്രോഫിറ്റ് ഉണ്ടാക്കാനൊക്കെ സഹായിക്കും. പിന്നെ സെലിബ്രിറ്റീസിനൊക്കെ ഉപയോഗിച്ചിട്ടൊക്കെ നിങ്ങൾ നന്നായിട്ട് ആ ബ്രാൻഡിനെ, അതായത് ഈ ബ്രാൻഡ് അംബാസിഡർ എന്ന് പറഞ്ഞ ആ ഒരു സിസ്റ്റം തന്നെയാണ് പറഞ്ഞത്. ഇപ്പോൾ സെലിബ്രിറ്റീസിനൊക്കെ ഒരുപാട് നിങ്ങൾ ബ്രാൻഡിനെ പ്രോഡക്റ്റുകൾ കൊടുത്തിട്ട് നിങ്ങൾ ബ്രാൻഡിനെ പ്രൊമോട്ട് ചെയ്യിച്ചിട്ടാണ് നിങ്ങളൊരു ബ്രാൻഡിനെ ഒരു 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 നല്ല സാധനമാണ്, ആളുകൾക്ക് ട്രസ്റ്റ് ആയിട്ടുള്ള ഒരു സാധനമാണെന്നുള്ളത് ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ആ ഒരു സാധനം അങ്ങനെ മാർക്കറ്റിൽ ഇങ്ങനെ സ്പ്രെഡായി സ്പ്രെഡായി ഇങ്ങനെ പോയിക്കോളും. പിന്നെ നിങ്ങളൊന്നും ചെയ്യേണ്ട ഒരു ആവശ്യം വരുന്നില്ല. പിന്നെ നല്ല പ്രോഡക്റ്റ് ഉണ്ടാവുക എന്നുള്ളതാണ് മെയിനായിട്ട്. ആളുകൾക്ക് നല്ല പ്രോഡക്റ്റ് ഉണ്ടാവുക, മാർക്കറ്റിൽ ട്രെൻഡിങ് ആയിട്ട് ഐറ്റം. പിന്നെ അതേപോലെ തന്നെ ഞാൻ വാങ്ങാൻ ആഗ്രഹിക്കുന്ന പ്രോഡക്റ്റ് നിങ്ങളെത്തുണ്ട് വെച്ചാൽ നിങ്ങൾക്ക് ആ സാധനം ഇനിയിപ്പോൾ പത്തായിരം പീസോ ഒരു ലക്ഷം പീസോ നിങ്ങൾക്ക് മാനുഫാക്ചർ ചെയ്താലും നിങ്ങൾക്കത് വിൽക്കാൻ സാധിക്കും. പക്ഷേ മാർക്കറ്റിൽ ട്രെൻഡിങ് അല്ലാത്തൊരു സാധനമാണ് വെച്ചെങ്കിൽ നിങ്ങൾക്ക് പത്ത് പീസ് ഉണ്ടാക്കിയാലും നിങ്ങൾക്കത് വിൽക്കാൻ പറ്റില്ല. അതാണ് ഇപ്പോഴത്തെ ഒരു മാർക്കറ്റിൻ്റെ ഒരു പ്രത്യേകത. പിന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഏത് ഐറ്റം പ്രോഡക്റ്റും നിങ്ങൾക്ക് മാനുഫാക്ചർ ചെയ്ത് തരാൻ പറ്റും. ഞാൻ എൻ്റെ കോൺടാക്ട് നമ്പർ ഞാൻ താഴെ കൊടുക്കാം, ആ നമ്പറിൽ നിങ്ങൾ ബന്ധപ്പെട്ടാൽ മതി. എന്ത് തരത്തിലുള്ള ഹെൽപ്പും നമുക്ക് നിങ്ങൾക്ക് ചെയ്തു തരാൻ വേണ്ടി സാധിക്കും. നിങ്ങളെ പ്രോഡക്റ്റ് ഏതാണെന്നുള്ളത് ആദ്യം മനസ്സിലാക്കണം. ഇപ്പോൾ ഒരു നിങ്ങളൊരു കിഡ്സ് ഐറ്റംസ് ആണോ, അല്ലാച്ചെങ്കിൽ ജെൻസ് ഐറ്റംസ് ആണോ, അല്ലെങ്കിൽ ഏത് ടൈപ്പ് പ്രോഡക്റ്റാണ് നിങ്ങൾ മാർക്കറ്റിൽ ഇറക്കാൻ പോകുന്നതെന്നുള്ളത് നിങ്ങൾ വ്യക്തമായി പഠിച്ചിരിക്കണം. പിന്നെ നിങ്ങൾ ഒരാളിൽ കൂടുതൽ ആളുകൾ ഈ ഒരു ബിസിനസ്സിൽ പാർട്ട്നേഴ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് ഉണ്ടായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ബിസിനസ് പെട്ടെന്ന് തന്നെ വളർത്താൻ പറ്റും. ആദ്യം വേണ്ടത് വെച്ചാൽ നല്ലൊരു മാനുഫാക്ചറിങ് പാർട്ട്ണറാണ്. അതായത് ഇപ്പോൾ നമ്മളെ പോലത്തെ ഒരാളെ നിങ്ങളൊരു പ്രോഡക്റ്റ് ചെയ്യാൻ തരികയാണെങ്കിൽ നമുക്കതിനെ നന്നായിട്ട് ചെയ്യാൻ പറ്റും. പിന്നെ ആ ഒരു പ്രോഡക്റ്റ് ചെയ്ത് നമുക്ക് മാർക്കറ്റിൽ വലിയ രീതിയിലേക്ക് അതിനെ ഒന്ന് പോസിറ്റീവാക്കി കൊണ്ടുവരാനൊക്കെ സാധിക്കും. പിന്നെ അതേപോലെ തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഒരുപാട് സോഴ്സസും കാര്യങ്ങളൊക്കെ ഉള്ള നമുക്ക് ഏകദേശം ഒരു പത്തിരുന്നൂറോളം ഫാക്ടറിയായിട്ട് ബന്ധമുണ്ട്. അപ്പോൾ നിങ്ങളതിലേക്ക് ഇറങ്ങി സമയം കളയുന്നതിനുപരി നിങ്ങൾക്ക് നമ്മൾ കമ്പനിയിൽ നിന്ന് ഒരു മാനുഫാക്ചർ ചെയ്തിട്ട് ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് എത്ര കുക്ക് കിട്ടണോ ആ ഒരു പൈസക്ക് നമുക്ക് നിങ്ങൾക്ക് തരാൻ പറ്റും. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ചോളം നല്ലൊരു പാർട്ട്ണർ ഉണ്ടായിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു റിസ്ക് സാധനം ഏറ്റെടുക്കേണ്ട ആവശ്യമില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഒരു ചെറിയ പ്രോഫിറ്റാണ് കിട്ടുന്നുവെങ്കിലും നമുക്കൊരു ഒരു ബ്രാൻഡ് ക്രിയേറ്റ് ചെയ്ത് ആ ബ്രാൻഡിന് എല്ലാ മാസവും കുറച്ച് പ്രോഡക്റ്റുകൾ കൊടുക്കാൻ കഴിയുമെന്ന് നമുക്ക് അതാണ് ഏറ്റവും നല്ലൊരു ബിസിനസ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ ഏതൊരു ഏതൊരു ബ്രാൻഡിനും നിങ്ങളൊരു എം ഒ കെ ഉണ്ടാവും, അതായത് മിനിമം ഓർഡർ ക്വാണ്ടിറ്റി. ഇപ്പോൾ ഒരു മാനുഫാക്ചർ എടുത്താണെങ്കിലും ഒരു ഒരു ഇപ്പോൾ നമ്മളെ പോലത്തെ ടീമിൻ്റെ നിങ്ങൾ മാനുഫാക്ചർ ചെയ്ത് വാങ്ങിക്കാണിച്ചെങ്കിലും നമുക്കൊരു ഒമ്മൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങളൊരു ബ്രാൻഡാണെച്ചെങ്കിൽ മിനിമം കുറച്ച് പീസെങ്കിലും നിങ്ങൾക്ക് സ്റ്റോക്ക് ഉണ്ടാവുക എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം. പിന്നെ ഒരു സ്ട്രോങ് ടീം നിങ്ങൾ, അതായത് നമുക്കൊരു മാനു മാനുഫാക്ചറിങ് പാർട്ട്ണറായിട്ടൊരു സ്ട്രോങ് ടീം ഉണ്ട് വെച്ചെങ്കിൽ നിങ്ങൾ ആ ടീമിനെ നിങ്ങൾ പിന്നെ മാർക്കറ്റിൽ മാത്രം, അതായത് ഈ സെയിൽസിൽ മാത്രം ഡിപ്പെൻഡ് ചെയ്താൽ മതി. പിന്നെ ഒരു സ്ട്രോങ് ടീം ഉണ്ടെങ്കിൽ ആ ടീം നിങ്ങളെല്ലാ കാര്യങ്ങളും പെട്ടെന്ന് ഞങ്ങൾക്ക് പ്രോഡക്റ്റ്, ഇപ്പോൾ നമ്മളിപ്പോൾ ചെയ്ത് കൊടുക്കുന്ന സിസ്റ്റം എന്ന് വെച്ചാൽ, ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് നിങ്ങൾക്കൊരു അഞ്ഞൂറ് പീസ് ഒരു ജീൻസ് പാൻറ്റ് വേണം. ഇപ്പോൾ ഓൾറെഡി നമ്മൾ നിങ്ങൾ നമ്മൾ അതിൻ്റെ റെഫറൻസും കാര്യങ്ങളൊക്കെ എത്ര പിന്നെ പീസ് വേണം, അതിൻ്റെ ലുക്ക് ഇങ്ങനെ ആയിരിക്കണം, അതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും നമ്മളിട്ട് സംസാരിക്കുമല്ലോ. അപ്പോൾ ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്യും, എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി ആ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം നമ്മൾ നിങ്ങൾക്ക് ആദ്യം ഒരു സാമ്പിൾ പീസ് ചെയ്തു തരും. അപ്പോൾ ആ സാമ്പിൾ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും, ആ ഓക്കെ ഞാൻ ഉദ്ദേശിച്ച എല്ലാ സാധനങ്ങളും ഈ ഒരു സാമ്പിളിലുണ്ട്. അപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾ ഈ ഒരു ബ്രാൻഡിന് നിങ്ങൾക്ക് ആ സാധനം നമ്മളെടുത്ത് നമ്മൾ എത്ര പീസ്, അഞ്ഞൂറ് പീസ് ആണെങ്കിൽ അഞ്ഞൂറ് പീസ് പ്രൊഡക്ഷൻ ചെയ്യാനുള്ള സമയം എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു ഇരുപത് ടു മുപ്പത് ദിവസത്തിനുള്ളിൽ നമുക്കൊരു അഞ്ഞൂറും പീസ് ആണെങ്കിലും ഒരു അയ്യായിരം പീസ് ആണെങ്കിലും ഒരു അമ്പതിനായിരം പീസെങ്കിലും തരാൻ പറ്റും. അത് ഓരോ കമ്പനിയിലും ഓരോ എം ഒ ഉണ്ട്, അത് ബേസ് ചെയ്തിട്ടാണ് ഈ സംഭവങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പല കമ്പനികളും നമ്മളിപ്പോൾ നൂറ് പീസ് വെച്ചിട്ടൊക്കെ അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്ത് നല്ലൊരു ടീം ഉണ്ട് വെച്ചെങ്കിൽ അത് അങ്ങനെ കിട്ടും. പിന്നെ നിങ്ങൾ മാർക്കറ്റ് സൈഡ് മാത്രം നോക്കിയാൽ മതി. പിന്നെ എന്തായാലും ഓൾറെഡി നിങ്ങളെ നിങ്ങളോട് നമ്മൾ മുമ്പ് ഇതിൻ്റെ പ്രൈസ് കാര്യങ്ങൾ എല്ലാം നമ്മൾ സംസാരിച്ച് ഓക്കെ ശേഷം നമ്മൾ ഈ സാമ്പിൾ വരെ ചെയ്യുക. അപ്പോൾ നല്ലൊരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു പാർട്ട്ണർ ഉണ്ട് വെച്ചെങ്കിൽ നിങ്ങൾക്ക് മാർക്കറ്റ് ഭാഗം മാത്രം നോക്കിയാൽ മതി. പിന്നെ അതേപോലെ തന്നെ നമ്മളായിട്ട് നിങ്ങൾക്കൊരു അഗ്രിമെൻറ്റോ എന്തെങ്കിലും, ഇപ്പോൾ നമ്മളൊരു എൽ എൽ പി കമ്പനിയാണ്, നമ്മളായിട്ട് നമ്മൾ ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് നിങ്ങൾക്കൊരു യുണീക്ക് ഡിസൈൻ ഉണ്ട്, ഈ ഈ ഡിസൈൻ നിങ്ങൾ ആർക്കും കൊടുക്കാൻ പാടില്ല, അല്ല വെച്ചെങ്കിൽ നമുക്ക് ഇനി സമയത്ത് നമ്മൾ പറഞ്ഞ സമയത്ത് സാധനം തരാം, അങ്ങനെ ഒരു അഗ്രിമെൻറ്റിൽ എങ്ങനെയാണ് പോവുകയാണെന്ന് വെച്ചാൽ അതൊക്കെ അതിനൊക്കെ നമ്മൾ ഓക്കെയാണ്, അതൊന്നും നോ പ്രോബ്ലം, അങ്ങനത്തെ വിഷയങ്ങളൊന്നും നോ ഇഷ്യൂ. പിന്നെ നമുക്ക് നല്ലൊരു ഒരു പാർട്ട്ണറായാലും അതേപോലെ തന്നെ നമുക്കും നല്ലൊരു കസ്റ്റമർ കിട്ടുക എന്നുള്ളതാണ് നമ്മൾ തന്നെ അതിന് ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഈ ലാൻഡ് ഫാഷൻ ചെയ്തുകൊണ്ടിരിക്കുന്ന സിസ്റ്റം, അതായത് ഒരുപാട് ഐറ്റംസ് ഞാൻ മാനുഫാക്ചർ ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞില്ല, നമ്മളൊരു ടീമുണ്ട്, നമ്മളെ കോസ്റ്റ്യൂം ഡിസൈനർ ഉണ്ട്, അതേപോലെ തന്നെ നമുക്ക് സ്വന്തമായിട്ട് തന്നെ ഫാക്ടറി ഉണ്ട്, അതേപോലെ തന്നെ നമുക്ക് സ്വന്തമായിട്ട് നമ്മൾ മാനുഫാക്ചറിങ് ചെയ്യുന്നുണ്ട് പല സ്ഥലത്തു നിന്ന്. അങ്ങനെ നമ്മൾ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് ഇപ്പോൾ ഓൾറെഡി. അപ്പോൾ അങ്ങനെ നമ്മളിപ്പോൾ നമ്മളെ ഒരു സിസ്റ്റം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നിങ്ങൾക്കൊരു ഉദാഹരണത്തിന് ഒരു ഐറ്റം ഒരു നൂറ് പീസ് വേണം. അപ്പോൾ ഓൾറെഡി നമ്മൾ നിങ്ങളെത്തുന്നതിൻ്റെ കൂടുതൽ ഇൻഫർമേഷൻസ് എടുക്കും, എത്ര എം ഒ ക്യു വേണം, ഏത് കളറ് വേണം, പിന്നെ ഏതൊക്കെ സൈസസ് വേണം, പിന്നെ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽ നമ്മൾ നിങ്ങളെത്തുന്ന വാങ്ങിക്കും. ഇപ്പോൾ നിങ്ങൾ ആ ഈ ആര് ഇത് ഏത് സാധനം ചെയ്യുകയാണെങ്കിലും നിങ്ങൾ അതിൻ്റെ ഒരു ഫിസിക്കൽ സാമ്പിൾ തരികയാണെന്ന് വെച്ചെങ്കിൽ ഇത് ചെയ്യുന്ന ഒരാൾക്ക് വളരെ വ്യക്തമായിട്ട് പെട്ടെന്ന്, ഇനിയിപ്പോൾ അതിൻ്റെ ലുക്കിൽ ചെറിയ ചേഞ്ചസ് ഉണ്ടെങ്കിൽ നോ പ്രോബ്ലം. അതിൻ്റെ ക്ലോത്ത് എന്ന് പറയുമ്പോൾ പല രീതിയിലേക്ക് ക്ലോത്ത് വരുന്നുണ്ട്. ഇപ്പോൾ കോട്ടൺ ആണെങ്കിലും വിസ്ക് റയോൺ അങ്ങനത്തെ ഒരുപാട് ക്ലോത്ത് വരുന്നുണ്ടല്ലോ. അതൊക്കെ മിക്സ് സാധനങ്ങൾ വരുമ്പോൾ അതിലൊക്കെ മാറ്റങ്ങൾ വരും. അപ്പോൾ ഒരു ക്ലോത്തിൻ്റെ ഒരു സാമ്പിൾ പീസ് അല്ലാച്ചെങ്കിൽ ഒരു പ്രൊഡക്റ്റിൻ്റെ ഒരു സാമ്പിൾ പീസ് ആ ഒരു ക്ലോത്ത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നമ്മളടുത്തേക്ക് തരുകയും ചെയ്യും. നമുക്കത് പെട്ടെന്നിൽ നമുക്ക് ആ ഒരു സാധനം വെച്ചിട്ട് ഐഡൻറ്റിഫൈ ചെയ്തിട്ട് പെട്ടെന്ന് നമുക്ക് ആ ഒരു സാമ്പിൾ ഉണ്ടാക്കി തരാൻ വേണ്ടി പറ്റും. ഇപ്പോൾ നമ്മൾ സാമ്പിൾ ഉണ്ടാക്കി തന്ന് ഇപ്പോൾ നിങ്ങളത് ഓക്കെ ആയി നമ്മൾ ഓക്കെ ആയി കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്കിടയിലൊരു പ്രശ്നങ്ങൾ വരുന്നില്ല. അപ്പോൾ വെച്ചാൽ നമുക്ക് വീണ്ടും പിന്നെ നേരെ പ്രൊഡക്ഷനിലേക്ക് കടന്നാൽ മതി. പ്രൊഡക്ഷൻ ചെയ്തിട്ട് നിങ്ങൾക്ക് എത്ര പീസാണോ, നൂറ് പീസാണോ, ആയിരം പീസാണോ, എത്ര പീസാണെങ്കിലും നമുക്ക് പ്രൊഡക്ഷൻ ചെയ്ത് തരാൻ പറ്റും. അപ്പോൾ ഈ സാമ്പിളിങ് ഉണ്ടാക്കുക എന്നുള്ള ആ ഒരു പ്രോസസ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും ഒരു പത്ത് ടു ഇരുപത് ദിവസത്തിനുള്ളിൽ നീണ്ടു നിൽക്കുന്ന ഒരു പ്രോസസ്സാണ്. ഏത് പ്രോഡക്റ്റ് ആണെങ്കിലും നമ്മളിപ്പോൾ നിങ്ങളിപ്പോൾ നമ്മളടുത്തേക്ക് നേരിട്ട് വരാൻ നിർബന്ധമില്ല. അപ്പോൾ ഒരു ഉദാഹരണത്തിന് നിങ്ങളൊരു കൊച്ചിയിലുള്ള ഒരാളാണ്. അപ്പോൾ നമുക്കൊരു നിങ്ങളൊരു സാമ്പിൾ അയച്ചു തരണം, ഒരു രണ്ട് ദിവസം കൊണ്ട് നമ്മളടുത്ത് ഒന്നോ രണ്ട് ദിവസം കൊണ്ട് എത്തും. ആ സാധനം നമ്മൾ നോക്കി മനസ്സിലാക്കിയിട്ട് ആ സെയിം സാധനം മാച്ച് ചെയ്ത് നോക്കിയിട്ട് ആ സാധനം പിന്നെ തയ്പ്പിച്ച്, ഇനിയിപ്പോൾ ജീൻസൊക്കെ ചെയ്ത് ചിലപ്പോൾ നമ്മൾ വാഷൊക്കെ ചെയ്തിട്ട് കിട്ടുമ്പോൾ ഒരു ആറേഴ് ദിവസം നോക്കും. പിന്നെ നമ്മൾ കസ്റ്റമർക്ക് അയച്ച് കസ്റ്റമർ അത് ഓക്കെ ആണെങ്കിൽ ഓക്കെ പറയാം, അല്ലെങ്കിൽ ചെറിയ ചേഞ്ചസ് ഉണ്ടെങ്കിൽ ചെറിയ ചേഞ്ചസ് വരുത്തിയതിന് ശേഷമായിക്കാരം നമ്മൾ വീണ്ടും അത് കൺഫേം ചെയ്യുക. അപ്പോൾ ഇതിനൊരു പത്ത് ടു പതിനഞ്ച് ഇരുപത് ദിവസത്തിനുള്ളിൽ സമയം പിടിച്ചും. പിന്നെ അത് ഈ സാധനം നമുക്ക് തന്നു കഴിഞ്ഞാൽ പിന്നെ അത് മാനുഫാക്ചർ ചെയ്യാൻ നമുക്ക് കുറഞ്ഞ സമയം. ഇപ്പോൾ ജീൻസ് ആണെന്നെങ്കിൽ അത്യാവശ്യം സമയമെടുക്കും. കാരണം ജീൻസിന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വാഷിംഗ് എന്നുള്ളൊരു പ്രോസസ്സ് ഉണ്ടായതുകൊണ്ട് അത്യാവശ്യം സമയമെടുക്കും. പിന്നെ മാർക്കറ്റിൽ ഏറ്റവും ക്വാളിറ്റിയുള്ള സാധനം മാർക്കറ്റിൽ വെക്കുകയാണെന്ന് വെച്ചാൽ നല്ലതായിട്ട് പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റും. ആ പ്രോഡക്റ്റിന് ലൈഫ് കിട്ടുന്നതുകൊണ്ട് തന്നെ കസ്റ്റമർ വീണ്ടും വീണ്ടും ആ പ്രോഡക്റ്റ് വന്ന് ചോദിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ നല്ല രീതിയിൽ നമ്മളൊരു പവറായിട്ടുള്ളൊരു ബ്രാൻഡാണ് ക്രിയേറ്റ് ചെയ്യണമെന്ന് വെച്ചെങ്കിൽ നമുക്ക് മാർക്കറ്റിൽ പിടിച്ചിരിക്കാൻ വേണ്ടി സാധിക്കും. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ ഞാൻ ഇതിൻ്റെ മറ്റുള്ള കുറച്ച് ഇൻഫർമേഷൻസും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യാം. Okay, bye bye.